നാൽപ്പത് വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള കൊച്ചപ്പൻ group of companies Cheruthuruthy, Chelakkara, Pazhayannur, Ottupara തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. തൃശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop Kochappan Group of Companies. Contact nine double four seven one seven five three zero four.
Cable T V Operators Association Thrissur ജില്ലാ സമ്മേളനത്തിൽ wadakkanchery നഗരസഭാ കൗൺസിലറും സംഘടനയുടെ സജീവ പ്രതിനിധിയുമായ പി കെ വിജയനെ ആദരിച്ചു.
Cable T V Operators Association പതിനഞ്ചാമത് തൃശൂർ ജില്ലാ സമ്മേളനം തൃപ്രയാറിൽ നടന്ന പൊതുസമ്മേളനത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പ്രതിനിധികൾക്ക് സ്വീകരണം നൽകിയത്. wadakkanchery കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മേഖലാ പ്രസിഡന്റും wadakkanchery നഗരസഭ എങ്കക്കാട് ഡിവിഷൻ കൗൺസിലറുമായ പി കെ വിജയൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ചടങ്ങിൽ മാധ്യമ പുരസ്കാര വിജയികളെയും ആദരിച്ചു. പൊതുസമ്മേളനം Titan master M L A ഉദ്ഘാടനം ചെയ്തു. C C Mukundan M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുരളി പെരുനെല്ലി എം എൽ എ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ജോസ് വള്ളൂർ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സി ഒ എ സംസ്ഥാന ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.